ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാലായ്ക്കാരി മത്സ്യഫെഡിലാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് Kottayam ഡിസ്ട്രിക്റ്റിലെ ചെമ്പെന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് ഇത് വരുന്നത്. Ernakulam ത്ത് നിന്ന് ഒരു 22 കിലോമീറ്റർ മാറിയിട്ട് ഉള്ളൊരു ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു പ്ലേസാണിത്. ഒരു തവണയെങ്കിലും നിങ്ങൾ എന്തായാലും ഇവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അത്ര രസമാണ് ഇവിടെ. ഒരു ബഹളങ്ങളും തിരക്കോ ഒന്നും അങ്ങനെയില്ല. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഡേ എങ്ങനെയെങ്കിലും സ്പെൻഡ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. പിന്നെ ഇവിടെ എൻട്രി ഫീ വരുന്നത് ഒരാൾക്ക് 300 രൂപയാണ് ചാർജ് വരുന്നത്. അത് 9:30-ക്ക് ഇവിടെ ഓപ്പൺ ആവും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ചാർജ് വരുന്നത്. ആ ഒരു ടിക്കറ്റിൽ 300 രൂപ ടിക്കറ്റിൽ നമുക്ക് വരുന്നത് ഉച്ചയ്ക്ക് ഊണുണ്ട്, പിന്നെ ടീ ഉണ്ട്, പിന്നെ ഐസ്ക്രീം, പിന്നെ പെഡൽ ബോട്ടിങ്, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ചൂണ്ടയുണ്ട് അതിൻ്റെ കൂടെ. ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പം അങ്ങനത്തെയൊക്കെ ഫെസിലിറ്റീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവർ. ഈ ഒരു ടിക്കറ്റിൽ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമുക്ക് ആ അറ്റത്ത് നിങ്ങളൊരു ബിൽഡിങ് കാണുന്നുണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ നിന്ന് കാണുമ്പോൾ ഭയങ്കര ദൂരം തോന്നുന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് നടന്ന് പോകാൻ വളരെ ഭംഗിയാണ്. നിങ്ങൾ കണ്ടില്ലേ എത്ര ഭംഗിയാണ് സ്ഥലം കാണാനെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അത്ര അടിപൊളിയാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാവും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഞാനിപ്പം നടന്നു പോണ വഴി കാണിച്ചല്ലോ. ഈ പോകുന്ന വഴിയിൽ ഇതുപോലത്തെ രണ്ട് ബിൽഡിങ്ങുകളുണ്ട്. ഇതിൻ്റെ മേളിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ മേളിൽ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും. അപ്പോൾ അതൊരു നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. കണ്ടോ? പിന്നെ ആ കാണുന്ന ആ ഒരു ഇതില്ലേ, പുഴ പോലത്തെ, അതിനകത്ത് നിറച്ചും കായൽ, അതിനകത്ത് നിറച്ചും മീനുകളാണ്. പക്ഷേ ഈ കാണുന്ന കായലിൽ നിങ്ങൾക്ക് മീൻ പിടിക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചല്ലോ നേരത്തെ ഒരു ബിൽഡിങ്, അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് സ്ഥലമുണ്ട് ചൂണ്ടയിടാൻ പറ്റിയ. അവിടെ നിന്ന് മാത്രമാണ് നിങ്ങൾക്ക് മീൻ പിടിക്കാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ എവിടെ നിന്നും മീൻ പിടിക്കാൻ അവർ സമ്മതിക്കില്ല. പിന്നെ ഇവിടെ ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നമുക്കിപ്പോൾ കാരണം നമ്മുടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് തന്നെ അവർ ഇരിക്കാനായിട്ടുള്ള കുറേ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അത്ര അടിപൊളിയാണത്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് കുറേ നടക്കാനുണ്ട് നമുക്ക്. പക്ഷെ ആ ഒരു നടക്കുന്നതിൻ്റെ മടുപ്പൊന്നും അറിയില്ല. കാരണം ഭയങ്കര ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ ഇഷ്ടംപോലെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടോ നമുക്ക് തണലൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര സുഖമാണ് നടക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മടുപ്പൊന്നും അറിയില്ല.
അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പെഡൽ ബോട്ടിങ്ങും ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് പെഡൽ ബോട്ടിൽ കയറാം. അതിന് മുന്നേയായിട്ട് ഇവിടെയാണ് കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള നല്ല ഏരിയ ഉണ്ട്. ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജാക്കറ്റൊക്കെ ഇട്ട് പെഡൽ ബോട്ടിൽ കയറാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ 30 മിനിറ്റാണ് അവർ പറഞ്ഞ ടൈം. ആൾക്കാരൊന്നും വെയിറ്റിംഗ് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെയും അവിടെ നമുക്ക് ആ റൈഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ആ നട്ടുച്ച നേരത്താണ് പെഡൽ ബോട്ടിങ്ങിന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരമൊന്നും ചവിട്ടാൻ പറ്റില്ല. എന്നാലും ഒരു 30 മിനിറ്റിൻ്റെ അടുത്തൊക്കെ തന്നെ ചവിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് നിർത്തി. കാരണം ഭയങ്കര വെയിലുമായിരുന്നു, വേർത്തൊലിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും നൈസൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര വെയിലൊരു പ്രശ്നം തന്നെയായിരുന്നു കേട്ടോ. എന്നാലും തണുത്ത കാറ്റുണ്ട്. അങ്ങനത്തെ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ആ വെയിലത്ത് ആ തണുത്ത കാറ്റും കൂടി വരുന്നതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടറിയില്ല. അപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഊഞ്ഞാലിലിരുന്ന് കുറേ നേരം ആടുകയൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു ഊഞ്ഞാലിൽ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി പോയി. ഊണ് വന്നിട്ട് നല്ല മീൻ വറുത്തത്, നല്ല സൂപ്പർ മീൻ കറി, പിന്നെന്താണ് അച്ചിങ്ങ കായ ഒലത്തിയത്, പിന്നെ പപ്പടം, സാമ്പാർ, മോരുകറി, പിന്നെ നല്ല അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാർ, നല്ല മധുരമൊക്കെ ഉള്ള. അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുശാലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വന്നിട്ട്. പിന്നെ ബെഞ്ചിൽ പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ടാകുമ്പോൾ ഐസ്ക്രീമൊക്കെ കിട്ടും. നമ്മൾ ആ കൂപ്പൺ നമുക്ക് എന്താ ഓരോ നമ്മൾ സ്നാക്സിനും കാര്യങ്ങളും പോകുമ്പോൾ ആ കൂപ്പൺ കാണിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമൊക്കെ നമ്മളൊരു 4:30 ആ ഒരു സമയമൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് തിരിച്ചു.
അപ്പോൾ ഇത് വന്നിട്ട് അവരവിടെ മീൻ വളർത്തുന്ന സ്ഥലമാണ്. കരിമീനൊക്കെ ഇതിനകത്ത് വളർത്തുന്നുണ്ട്. അത് നമ്മളത് വേറെ എക്സ്ട്രാ ചാർജസ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഫ്രഷോടെ തന്നെ അവർ പിടിച്ച് വറുത്തൊക്കെ തരുന്നതായിരിക്കും. നിറച്ച് മീനുകളാട്ടോ. അങ്ങനെ കുറേ അവരിങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് മീനുകളാണ്. നമുക്ക് ഇവിടെ നിന്ന് ചൂണ്ടയിടാനൊന്നും നമുക്ക് പറ്റില്ല, ഇതവർ വളർത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ വളരെ മനോഹരമായിട്ട് തന്നെ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ വന്നത്. എന്നിട്ട് പോലും അധികം തിരക്കൊന്നുമില്ല. വളരെ രസമായിരുന്നു. ആ കാറ്റും ആ വെയിലും ചൂടൊക്കെ അത്ര ഉണ്ടെങ്കിലും ആ കാറ്റത്ത് ഇതൊന്നും അറിയണ പോലും ഉണ്ടായില്ല. വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.